മാസപ്പടി കേസ് വീണ്ടും നിയമസഭയിൽ ഉന്നയിച്ച Mathew Kuzhalnadan M L A. മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനി വിവിധ അനാഥാലയങ്ങളിൽ നിന്ന് പണം കൈപ്പറ്റിയതിന് രേഖകളുണ്ടെന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞു. പി വി താനല്ല എന്ന് തെളിയിക്കാൻ ആർജവമുണ്ടെങ്കിൽ പിണറായി തയ്യാറാകണമെന്നും Mathew Kuzhalnadan M L A നിയമസഭയിൽ ആവശ്യപ്പെട്ടു.
ഞങ്ങൾ തമ്മിൽ ഈ വിഷയത്തിലുണ്ടായ തർക്കം എന്ന് പറയുന്നത് പി വി താനല്ല എന്ന് പിണറായി വിജയൻ പറയുകയും പി വി താനല്ല എന്ന് തെളിയിച്ചാൽ ഞാൻ എന്റെ എം എൽ എ സ്ഥാനം രാജിവെക്കാന്ന് പറഞ്ഞു. ഇപ്പോൾ അതിനുള്ള ഒരു അവസരം വന്നിട്ടുണ്ട്. ഹൈക്കോടതിയിൽ അദ്ദേഹം പറയട്ടെ ആ പി വി ഞാനല്ല എന്ന്. അത് പറയാനുള്ള ആർജവം ഉണ്ടെങ്കിൽ കാണാം. സാർ, നമ്മളൊക്കെ നമുക്ക് കിട്ടുന്ന പണം നമ്മുടെ കാര്യം പോട്ടെ, ഈ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവൻ സാധാരണക്കാരനും അനാഥാലയങ്ങൾക്കും ചാരിറ്റി ഹോംസിനും പണം അങ്ങോട്ട് കൊടുക്കുന്നവരാണ്. എങ്ങനെയാണ് സാർ മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അനാഥാലയങ്ങളിൽ നിന്നും മാസാമാസം മാസപ്പടി വാങ്ങുന്നത്?
ഇത് സ്ഥിരമായി സ്ഥിരമായി.
കോടതിക്ക് മുൻപിലിരിക്കുന്ന വിഷയം സഭയിൽ പരാമർശിക്കേണ്ടതില്ലെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. ചിലർക്ക് മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കാനുള്ള ശ്രമമാണെന്ന് മന്ത്രി പി രാജീവും വിമർശിച്ചു. വി എ ഗിരീഷ് തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ഗിരീഷ്, അങ്ങനെ ഒരു ഇടവേളയ്ക്ക് ശേഷം മാസപ്പടി കേസ് വീണ്ടും സഭയിൽ ഉന്നയിക്കപ്പെടുകയാണ്. സഭ പ്രക്ഷുബ്ധമാകുന്നു. ഏത് സാഹചര്യത്തിലാണ് ഈ വിഷയം മാത്യു കുഴൽനാടൻ ഉന്നയിച്ചത്?
പ്രവിത, ധനാഭ്യർത്ഥന ചർച്ചയിലിടയിലായിരുന്നു മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കമ്പനിക്കെതിരെ മാത്യു കുഴൽനാടന്റെ ആരോപണം. ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ടാണ് മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരെ ആർ ഒ സി അയച്ച നോട്ടീസ് സഭയിൽ ഉദ്ധരിച്ചത്. ആർ ഒ സി അയച്ച നോട്ടീസിൽ ഓരോ മാസവും വിവിധ ചാരിറ്റബിൾ സ്ഥാപനങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലേക്ക് പണം എത്തുന്നതായി പറയുന്നുണ്ട് എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. മറ്റുള്ളവരെല്ലാം, സാധാരണക്കാരെല്ലാം തന്നെ അനാഥാലയങ്ങൾക്ക്, ചാരിറ്റബിൾ സ്ഥാപനങ്ങൾക്ക് പണം അങ്ങോട്ട് നൽകുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിയിലേക്ക് മാസപ്പടിയായി ഇവിടെ നിന്ന് പണം എത്തിച്ചേരുകയായിരുന്നു എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ ആരോപണം. തുടർന്ന് മാസപ്പടി വിഷയത്തിൽ താൻ ഉന്നയിച്ച കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയതോടെയാണ് സ്പീക്കർ എതിർപ്പ് അറിയിച്ചത്. സോഷ്യൽ മീഡിയയിലെ കയ്യടി കിട്ടാൻ വേണ്ടി സ്ഥിരമായി ഈ വിഷയം ഉന്നയി ഉന്നയിക്കരുത്, മാത്രമല്ല ഇത് സംബന്ധിച്ച് കോടതിക്ക് മുമ്പിൽ കേസ് നിലവിലുണ്ട്, അതുകൊണ്ട് തന്നെ കോടതിയുടെ പരിഗണനയ്ക്കിരിക്കുന്ന ഒരു വിഷയം സഭയിൽ ഉന്നയിക്കാൻ പാടില്ല എന്നും സ്പീക്കർ പറഞ്ഞു. എന്നാൽ എന്ത് സംസാരിക്കണം എന്നുള്ളത് താനല്ലേ തീരുമാനിക്കുന്നത് എന്നുള്ളതായിരുന്നു മാത്യു കുഴൽനാടന്റെ മറുപടി. തുടർന്നാണ് ധനാഭ്യർത്ഥന ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ മന്ത്രി പി രാജീവ് മാത്യു കുഴൽനാടന്റെ ആരോപണത്തെ പരിഹസിച്ചത്. പി രാജീവ് പറഞ്ഞത് ഇത്തരത്തിൽ ഓരോ പ്രത്യേക വിഷയവുമായി വന്ന് മാധ്യമ ശ്രദ്ധ നേടുകയെന്ന മനോരോഗത്തിൽപ്പെട്ട കൂട്ടർ നമ്മുടെ ഇടയിലുണ്ട് എന്നുള്ളതായിരുന്നു മന്ത്രി പി രാജീവിന്റെ മറുപടി. പ്രവിത.
ശരി, മാസപ്പടി കേസ് വീണ്ടും നിയമസഭയിൽ ഉന്നയിച്ച് Mathew Kuzhalnadan M L A. അതേസമയം തന്നെ ഈ കേസ് കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കേസായതിനാൽ വിഷയം സഭയിൽ പരാമർശിക്കേണ്ടതില്ല എന്നാണ് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞത്.